Hi guys, Bigg Boss Malayalam season 6-ന്റെ ലൈവിൽ ഇപ്പോൾ ശരണ്യയുടെ എൻട്രിയാണ് കാണിച്ചിരിക്കുന്നത്. ശരണ്യ ഒരു വൈക്കോൽ കൂട്ടത്തിന്റെ ഉള്ളിലിരുന്നിട്ടുള്ള ഒരു എൻട്രിയാണ് കേട്ടോ. അതിന്റെ അടുത്ത് 3 days to go എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വൈക്കോൽ കൂട്ടിന്റെ ഉള്ളിലിരുന്നിട്ടാണ് ശരണ്യ വരുന്നത്. എന്തായാലും ഇന്നലെ അഭിഷേക് പറയുന്ന പോലെ മത്സരാർത്ഥികൾ ശരിക്കും കളിയാക്കുന്ന രീതിയിലാണോ എൻട്രി കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്ന പോലെ ഇന്നും അഭിഷേക് പറയുന്നുണ്ട് എന്ത് കൂറ എൻട്രിയാണ് കൊടുത്തിരിക്കുന്നതെന്ന്. ഞങ്ങൾക്കും തോന്നി. കാരണം ഒരു വൈക്കോൽ കൂട്ടിന്റെ ഉള്ളിൽ അവിടെ അർജുൻ പറയുന്നുണ്ട് ഇത് കൂട്ടിയിട്ടങ്ങ് കത്തിച്ചാലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിന്റെ ഉള്ളിൽ ശരണ്യായിരുന്നു. ശരണ്യനെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ് ശരണ്യായിരിക്കും വരിക എന്ന്. എന്തായാലും എല്ലാവരുമായിട്ട് ശരണ്യ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ ജിന്റോയുടെ അടുത്തൊക്കെ ആ പഴയ വിഷമമൊക്കെ മാറ്റി വെച്ചിട്ട് ജിന്റോനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ജിൻഡോ പറയുന്നുണ്ട് നമുക്ക് പൊളിക്കല്ലേ എന്ന് പറയാണ്. അപ്പം നമ്മുടെ ശരണ്യ പറയാണ് നിങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയാണ്. അപ്പം ജിന്റോയ്ക്ക് ഏകദേശം പുറത്തുള്ള ഒരു വൈബ് കിട്ടുന്നുണ്ട്. കാരണം പുറത്തുനിന്ന് ഉള്ള ന്യൂസൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ കിട്ടുന്നുണ്ട്. റസ്മിൻ വന്നപ്പോഴും കാര്യങ്ങളൊക്കെ മനസ്സിലായി തോന്നുകയാണ്. എന്തായാലും ശരണ്യ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഉള്ളിലേക്ക് വന്നിട്ട് പുറത്തുള്ള കാര്യങ്ങൾ ഇനി പറയുമല്ലോ എന്നറിയില്ല. ശ്രീതുവായിട്ടാണ് അധികം സംഭാഷണമൊക്കെ. ശ്രീതുവിന്റെ തോളത്ത് കൈയിട്ടൊക്കെ കൊണ്ടാണ് വരുന്നത്. ഏതായാലും ശരണ്യ ചിലപ്പോൾ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ പറഞ്ഞു കൊടുക്കുമെന്ന് തോന്നുന്നു. ഏതായാലും കണ്ടിരുന്ന് കാണാം. എന്തായാലും എൻട്രി വെറും കൂറയായിട്ടാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് കൂടെ ഈ വീഡിയോയിൽ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കഴിഞ്ഞ സീസണിൽ ഇതിനെക്കാട്ടും ബെറ്റർ എൻട്രി ആയിരുന്നു. ഏതായാലും ബിഗ് ബോസ് അപ്ഡേറ്റുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.